Knowledge സ്ക്രീനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് tenth പ്രിലിംസിൻ്റെ സിലബസിൽ വരുന്ന ചില ടോപ്പിക്കുകളാണ്. നമുക്കറിയാം, പി എസ് സി പരീക്ഷകൾ കൂടുതലും S C R T text ബുക്കിനെ ആശ്രയിച്ചാണ് വരുന്നത്. അതിൽ തന്നെ പത്താം ക്ലാസ്സിലെ ജോഗ്രഫി ടെക്സ്റ്റ് ബുക്കിലെ പ്രധാനപ്പെട്ടൊരു ചാപ്റ്ററാണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ. അപ്പോൾ അതിൽ വരുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് ഇന്ത്യയുടെ സ്ഥാനം, അതായത് ഇന്ത്യയുടെ അക്ഷാംശവും രേഖാംശവും. ഇന്ത്യയുടെ അക്ഷാംശം എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി നാല് മിനിറ്റ് വടക്ക് മുതൽ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് വടക്ക് വരെയാണ്. അതുപോലെ രേഖാംശം അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്ക് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് കിഴക്ക് വരെയാണ് രേഖാംശം. അപ്പോൾ S C R T ബുക്കുകളിൽ വരുന്ന ഈ ചെറിയ ചെറിയ ബോക്സുകൾ, ടേബിൾസൊക്കെയാണ് പി എസ് സി പരീക്ഷകളിൽ കൂടുതലായിട്ട് ചോദിച്ചു വരുന്നത്. അടുത്ത ടോപ്പിക്ക് ഇന്ത്യൻ ഉപദ്വീപ്. ഉപദ്വീപ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് വശങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂവിഭാഗത്തിനെ പറയുന്ന പേരാണ് ഉപദ്വീപ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കുഭാഗം സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കാണപ്പെടുന്നതിനാൽ ഈ ഭാഗം ഇന്ത്യൻ ഉപദ്വീപ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ചാപ്റ്ററിൽ ഇന്ത്യയുടെ ഭൂപ്രകൃതിനെ പല വിഭാഗമാക്കി തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത് വരുന്ന ഭൂവിഭാഗമാണ് ഉത്തരപർവത മേഖല. പാമീർ പീഠഭൂമിയിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട മലനിരകളാണ് ഹിന്ദുകുഷ്, സുലൈമാൻ, ടിയാൻഷാൻ, കുൻലുൻ, കാരക്കോറം. ഈ കാരക്കോറം പർവ്വതനിരയുടെ തുടർച്ചയാണ് ടിബറ്റിലെ കൈലാസ പർവ്വതനിരകൾ. ഉത്തരപർവ്വത മേഖലയെ പ്രധാനമായും മൂന്ന് വിഭാഗമാക്കി തിരിച്ചിട്ടുണ്ട്. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. ട്രാൻസ് ഹിമാലയത്തിൽ വരുന്നതാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഹിമാലയം ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ മൂന്നാക്കി തിരിക്കാം. കിഴക്കൻ മലനിരകൾ പത്കായിബ്, നാഗാ കുന്നുകൾ, ഗാരോ ഖാസി, ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ. ട്രാൻസ് ഹിമാലയത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയം. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് മൗണ്ട് കേറ്റു. ആ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് കാരക്കോറത്തിലാണ്. മൗണ്ട് കേറ്റുവിൻ്റെ മറ്റൊരു പേരാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. മൗണ്ട് കേറ്റുവിൻ്റെ ഉയരം എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്ററാണ്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരം ആറായിരം മീറ്ററാണ്. രണ്ടാമത്തെ ഭാഗം ഹിമാലയം. ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കുമിടയിൽ വടക്കു പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിലാണ് ഹിമാലയ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശ നീളം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ്. കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോകുന്തോറും പർവ്വതങ്ങളുടെ ഉയരം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. കാശ്മീർ പ്രദേശത്തെ ഏകദേശം നാനൂറ് കിലോമീറ്റർ വീതിയാണ് ഉത്തരപർവ്വതനിരകൾക്ക്. പക്ഷേ അരുണാചൽ പ്രദേശിലെത്തുമ്പോഴത്തേക്ക് വീതി ഏകദേശം നൂറ്റമ്പത് കിലോമീറ്ററായിട്ട് കുറയുന്നു. ഇതിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഈ ഭൂപ്രദേശം സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകൾ ഉൾപ്പെട്ടതാണ്. ഇനി എന്താണ് മൗണ്ട് എവറസ്റ്റ്? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഈ കൊടുമുടി himalaya പർവ്വതത്തിലാണ്. ഇത് നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഉയരം എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്ററാണ്. നമ്മൾ പറഞ്ഞു ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത് മൂന്ന് സമാന്തരമായ മൂന്ന് പർവ്വതനിരകൾ ചേർന്നതാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഓരോന്നിൻ്റെയും സവിശേഷതകൾ എന്താണെന്ന് നോക്കാം. ഹിമാദ്രി ഏറ്റവും ഉയരം കൂടിയ നിരയാണ് ഹിമാദ്രി. ശരാശരി ഉയരം ആറായിരം മീറ്റർ. ഗംഗ, യമുന എന്നീ നദികളുടെ ഉത്ഭവസ്ഥാനം. എണ്ണായിരം മീറ്ററിന് മുകളിൽ ഉയരമുള്ള നിരവധി കൊടുമുടികൾ സ്ഥിതി ചെയ്യുന്നു. ഉദാഹരണമാണ് കാഞ്ചൻജംഗ, നന്ദാദേവി. ഇനി ഹിമാചൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിമാദ്രിയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ശരാശരി ഉയരം മൂവായിരം മീറ്ററാണ്. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഈ പർവ്വതനിരകളുടെ തെക്കേ ചരിവിലായി സ്ഥിതി ചെയ്യുന്നു. മൂന്നാമത്തെ ഡിവിഷനാണ് സിവാലിക്. ഹിമാചലിന് തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ. ഹിമാലയൻ നദികൾ ഈ പർവ്വതനിരയെ മുറിച്ചുകൊണ്ട് ഒഴുകുന്നതിനാൽ പലയിടങ്ങളിലും തുടർച്ച നഷ്ടപ്പെടുന്നു. നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകൾ കാണപ്പെടുന്നു. ഇവയെ ഡൂണുകൾ എന്ന് വിളിക്കാം. ഉദാഹരണം ഡെറാഡൂൺ. അടുത്ത ടോപ്പിക്ക് ഉത്തരപർവ്വത മേഖലയിലെ ചുരങ്ങൾ. പർവ്വതനിരകൾ മുറിച്ചു കടക്കാൻ സഹായകരമായ സ്വാഭാവിക മലയിടുക്കുകളാണ് ചുരങ്ങൾ അഥവാ പാസസ്. ഒന്നാമത്തെ ചുരമാണ് ലിപുലേഖ്. ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഉത്തരാഖണ്ഡ്, ടിബറ്റ്. രണ്ടാമത്തത് ഷിപ്കില, ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഹിമാചൽ പ്രദേശ്, ടിബറ്റ്. സോജില ചുരം ബന്ധിപ്പിക്കുന്നത് ശ്രീനഗറിനെയും കാർഗിലിനെയുമാണ്. നാഥുല ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ സിക്കിം, ടിബറ്റ്. ഈ ഒരു ഭാഗം പരീക്ഷകളിൽ പ്രധാനമായിട്ടും ചോദിക്കുന്നതാണ്. അടുത്ത ടോപ്പിക്ക് ഹിമവാന്റെ ജനനം, അതായത് himalaya പർവ്വതം ഉണ്ടായത് എങ്ങനെയാണ്. ഇന്ത്യൻ ഫലകവും യൂറേഷ്യൻ ഫലകവും കൂട്ടിമുട്ടിയപ്പോൾ അവയ്ക്കിടയിൽ സ്ഥിതി ചെയ്തിരുന്ന തെതി സമുദ്രത്തിൻ്റെ അടിത്തട്ട് സമ്മർദ്ദത്താൽ മടങ്ങി ഉയർന്നാണ് himalaya പർവ്വതനിരകൾ രൂപപ്പെട്ടത്. അടുത്ത ടോപ്പിക്കിൽ പറയുന്നത് ഈ ഭാഗത്തുള്ള സസ്യജാലങ്ങളെക്കുറിച്ചാണ്. ഉയരക്രമത്തിനനുസരിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള സസ്യജാലങ്ങൾ ഇവിടെ കാണപ്പെടുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം മുതൽ രണ്ടായിരം വരെ മീറ്റർ ഉയരങ്ങളിൽ കാണപ്പെടുന്ന ചെടികളാണ് ഓക്ക്, ചെസ്നട്ട്, മേപ്പിൾ തുടങ്ങിയവ. അതിനു മുകളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ കാണുന്നവയാണ് ദേവദാരു, സ്പ്രൂസ് തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ. അടുത്തത് കിഴക്കൻ മലനിരകൾ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെ ഉയരമുള്ള ഈ പ്രദേശത്തിനെ പൂർവാചൽ എന്നും അറിയപ്പെടുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് ചിറാപുഞ്ചി. ആ ചിറാപുഞ്ചി കാണപ്പെടുന്നത് കിഴക്കൻ മലനിരകളിലാണ്. ഉഷ്ണമേഖലാ മഴക്കാടുകളാണ് ഇവിടെ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അടുത്ത ടോപ്പിക്ക് ഹിമവാന്റെ മടിത്തട്ടിലെ ജീവിതം. അതായത് ഇവിടെ കൂടുതൽ ആളുകൾ മൃഗപരിപാലനം അല്ലെങ്കിൽ കന്നുകാലി വളർത്തലിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കാശ്മീർ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെമ്മരിയാടുകളെ വളർത്തുന്നുണ്ട്.
അതുപോലെ തന്നെ സിവാലിക്കിൻ്റെ താഴ്വര പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്കൽ മണ്ണ് അടിഞ്ഞുകൂടിയ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട വിളകളാണ് ഉരുളക്കിഴങ്ങ്, ബാർലി, കുങ്കുമപ്പൂവ്, അതുപോലെ ആപ്പിൾ, ഓറഞ്ച് തുടങ്ങിയ ഫലവർഗ പഴവർഗ്ഗങ്ങളും തേയിലയും ഈ മേഖലയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നത് ആസാം മലനിരകളിലാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഈ ഭാഗത്താണ് വരുന്നത്. സിംല, ഡാർജിലിംഗ്, കുളു, മണാലി തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക്. ക്ലാസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.